നമസ്കാരം. കേരളത്തിൽ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട മയക്കുമരുന്ന് കേസുകൾ നിരവധിയാണ്. സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ എണ്ണത്തിൽ സമീപ വർഷങ്ങളിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും മാധ്യമ വാർത്തകളും വ്യക്തമാക്കുന്നത്. മയക്കുമരുന്നും ലഹരിയും തടയാൻ ഒരുപാട് പദ്ധതികൾ കേരള സർക്കാർ നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മുടെ സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കാത്തതിന്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കേരളത്തിൽ മയക്കുമരുന്നും അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് രൂപത്തിൽ ഇറങ്ങുന്ന ലഹരി ഗുളികകൾ എവിടെ നിന്ന് വരുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തെ ഒരു മയക്കുമരുന്ന് ഹബാക്കി മാറ്റാൻ ആണിപ്പോൾ രാജ്യദ്രോഹികൾ ലക്ഷ്യമിടുന്നത്. മയക്കുമരുന്ന് കള്ളക്കടത്ത് പ്രധാനമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് മയക്കുമരുന്നിന്റെ പ്രധാന ഹബ്ബായി മാറുന്നത്. മയക്കുമരുന്ന് വിപണിയിലൂടെ ഏകദേശം 95% നിയന്ത്രിക്കുന്നത് ദാവൂദ് ഇബ്രാഹിം സിൻഡിക്കേറ്റാണ്. പാകിസ്ഥാൻ ചാരസംഘടനയുടെ സഹായത്തോടെ പഞ്ചാബിൽ മയക്കുമരുന്ന് സുലഭമാക്കിയ അതേ സിൻഡിക്കേറ്റാണിത്. പാകിസ്ഥാനിൽ നിന്നുള്ള മയക്കുമരുന്നുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും വിതരണം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം എത്തുക പഞ്ചാബിലേക്കാണ്. അതും വലിയ തോതിൽ സുരക്ഷാ ഏജൻസികൾക്ക് ഒരു പരിധിവരെ പാകിസ്ഥാനിൽ നിന്നുള്ള ഈ മയക്കുമരുന്ന് ഭീഷണി തടയാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പിന്നാലെ ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സാധ്യതകളെക്കുറിച്ച് മയക്കുമരുന്ന് സിൻഡിക്കേറ്റ് മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. ഇതോടെയാണ് ശ്രീലങ്കയിൽ മൊഡ്യൂളുകൾ സൃഷ്ടിക്കാൻ അവർ തീരുമാനിച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള മയക്കുമരുന്ന് കടൽ മാർഗം ഇന്ത്യയിലേക്ക് കടത്തുമ്പോൾ ആദ്യം ശ്രീലങ്കയിൽ എത്തിക്കണം. മെത്താഫെറ്റമിൻ എന്ന മരുന്നാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. അതായത് മെത്താഫെറ്റമിൻ എന്ന മയക്കുമരുന്നിന്. കേരളത്തിലും ഈ മയക്കുമരുന്നിന് ആവശ്യക്കാർ ഏറെയുണ്ട്. മെത്താഫിന്റെ ഡിമാൻഡ് മനസ്സിലാക്കിയ സിൻഡിക്കേറ്റ് കേരളത്തെ ഒരു ട്രാൻസിറ്റ് പോയിന്റാക്കി മാറ്റുകയായിരുന്നു. കേരളത്തിൽ വലിയ പരിശോധന ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ലഹരികൾ വലിയ രീതിയിൽ കേരളത്തിലോട്ട് ഒഴുകുന്നതിന് ഒരു പ്രധാന കാരണമാകും. വിവരങ്ങൾ ലഭിച്ചാലോ പരാതികൾ ലഭിച്ചാൽ മാത്രമേ കേരളത്തിൽ പരിശോധന നടത്തുകയുള്ളൂ. കേരളത്തിൽ നിരീക്ഷണം കുറവാണെന്നും സംവിധാനത്തിനുള്ളിൽ അഴിമതി ഉണ്ട് എന്ന് പലപ്പോഴും കേന്ദ്ര ഏജൻസികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നിരീക്ഷണക്കുറവ് കള്ളക്കടത്തുകാർക്ക് ശ്രീലങ്കയിൽ നിന്നും കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കാനും പിന്നീട് രാജ്യത്തുടനീളം വിൽപ്പന നടത്താനും സഹായകരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീലങ്കയിൽ നിന്ന് കടൽ മാർഗം കേരളത്തിലെത്തുന്ന ലഹരികൾ തമിഴ്നാട്, കർണാടക അതിർത്തികൾ കടത്തി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സമീപകാലത്ത് ആന്ധ്രാപ്രദേശ് അതിർത്തിയിലൂടെ കഞ്ചാവ് കടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നാണ് പ്രധാനമായും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നത് എന്നാണ് ഇന്റലിജൻസ് ബ്യൂറോ പറയുന്നത്. കൂടാതെ കേരളത്തിൽ എത്തിക്കുന്ന മയക്കുമരുന്നുകൾ അന്താരാഷ്ട്ര കാർട്ടലുകളുടെ സഹായത്തോടെ തായ്ലൻഡിലേക്കും അതോടൊപ്പം മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും കടത്തുന്നുണ്ട്.
തായ്ലൻഡിലേക്കുള്ള മയക്കുമരുന്ന് കള്ളക്കടത്ത് ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം തായ്ലാൻഡിൽ ഇത്തരം വസ്തുക്കൾക്ക് വലിയ ഡിമാൻഡ് കൂടുതലാണ്. നൈജീരിയൻ വംശജരെ ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് സിൻഡിക്കേറ്റിന്റെ ഇത്തരം വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നത്. ഗോവയിൽ വെച്ച് മയക്കുമരുന്ന് വ്യാപാരത്തിൽ പരിചയം കിട്ടിയ നൈജീരിയൻ വംശജരെ സിൻഡിക്കേറ്റ് അന്താരാഷ്ട്ര വ്യാപാരങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഈ മേഥേ കടത്തലുമായി വലിയ അളവിലാണെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത് അടുത്തിടെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് 30,000 കോടി രൂപയുടെ മെത്തേ പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് ഇതിന് തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ മയക്കുമരുന്ന് വ്യാപകമായി പിടിച്ചെടുത്തതോടെ സിൻഡിക്കേറ്റ് തന്ത്രം ഒന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ അളവിലും മയക്കുമരുന്ന് കടത്തുന്നുണ്ട് എന്നാണ് വിവരം. പാക് ചാര സംഘടന ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ഈ മയക്കുമരുന്ന് വ്യാപാരം. ഇതിൽ നിന്നുള്ള വരുമാനം ഇന്ത്യക്കെതിരെ ഭീകരത വളർത്താനാണ് അവർ കൂടുതലായി ഉപയോഗിക്കുന്നത്. കൂടാതെ മറ്റു സംസ്ഥാനങ്ങളിലടക്കം വരുന്ന ടൂറിസ്റ്റ് വാഹനങ്ങൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, ഇതിന്റെയൊക്കെ വാഹനങ്ങളുടെ പ്രത്യേക അറകളിൽ മയക്കുമരുന്ന് ഉൾപ്പെടെ സജ്ജീകരിക്കാനുള്ള അല്ലെങ്കിൽ അത് വെച്ച് കടത്താനുള്ള സംവിധാനങ്ങൾ അവർ തന്നെ ഒരുക്കുന്നുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എക്സൈസും പോലീസും ഒക്കെ ഒരു പരിശോധന നടത്തുന്നത്. അല്ലാതെ ചെക്ക് പോസ്റ്റുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലൊന്നും തന്നെ അവിടെ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടാവില്ല. ഉണ്ടായാലും അവരാരും തന്നെ പരിശോധിക്കാൻ ഒരു താല്പര്യം കാണിക്കാറില്ല. News desk Tatwamayi TV.